ഇതാ ഇപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ടാണേ. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മൾ അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ്. എന്താ ഇന്ന് എന്ന് ഇന്ന് ഫേസ് പാക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഒരുവിധം പേരും എല്ലാവരും ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഹെയറിൻ്റെ വീഡിയോ അങ്ങനെയൊന്നും ഇടാണ്ടിരിക്കുന്നത്. ഞങ്ങളിവിടെ ഹെയർ പാക്കൊക്കെ നല്ലോണം ചെയ്യുന്ന ആൾ തന്നെയാണ്. ഇനി അങ്ങനെ വല്ലതും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഹെയറിൻ്റെ എന്തെങ്കിലും ടിപ്പ് വേറെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി കിടുക്കാച്ചി പാക്ക് തന്നെയാണ്. ഇന്നലെ നമ്മൾ നല്ലൊരു പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. സിമ്പിളല്ലേ, നല്ല റിസൾട്ടാണ് അല്ലേ. അപ്പോൾ ഇന്നും നല്ല റിസൾട്ട് കിട്ടുന്ന പാക്ക് തന്നെയാണ്. നമ്മുടെ അടുക്കളയിലിരിക്കുന്ന കുറച്ച് കുറച്ച് സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. ഇന്നത്തെ പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ മനസ്സിലായോ, ഇത് നമ്മുടെ ഉലുവ, സോറി ഉഴുന്ന്, ഉഴുന്നാണ് കേട്ടോ. ഉഴുന്ന് നമ്മൾ നല്ലപോലെ കഴുകിയിട്ട് ഇതൊരു രണ്ട് ടീസ്പൂൺ ഉലുവ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കുതിർന്ന് വന്നപ്പോൾ നമുക്ക് ഒത്തിരി തോന്നിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മിക്സിയിൽ ജാറിൽ കുഞ്ഞു ജാറിൽ അരയ്ക്കാനായിട്ടൊരു പിടുത്തം കിട്ടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ടീസ്പൂണൊക്കെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അത് നമ്മൾ നല്ലപോലെ കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കഴുകിയിട്ട് തിളപ്പിക്കാത്ത പാല് ഒഴിച്ച് കുതിർത്താൻ വെച്ചു. അപ്പോൾ അത് നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾക്കിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അത് പൊട്ടണുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ച് കൊണ്ടുവരണം. അതിലോട്ട് നമ്മൾ ഒരു സാധനം, അതും അടുക്കളയിലത്തെ സാധനം തന്നെയാണ് കേട്ടോ. അത് നമ്മൾ ചേർത്ത് നമ്മുടെ മുഖത്തിട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പെട്ടെന്ന് തന്നെ നമ്മുടെ കുഞ്ഞു ജാറിലിട്ടിട്ട് അരച്ച് വരാം. പിന്നെ ഇനി ഒരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാലേ, കുഞ്ഞു ജാറിലൊക്കെ ഇട്ട് നമ്മൾ അരയ്ക്കുമ്പോൾ കാലത്ത് ചമ്മന്തി അരച്ചതാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷം കിട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ പുകച്ചിൽ ഒക്കെ ആയിട്ട് ചേച്ചിയുടെ പാക്ക് ഇട്ടിട്ട് ആകെ പുകഞ്ഞു എന്നൊന്നും പറയരുത്. കാരണം ചിലപ്പോൾ ഉള്ളിയുടെ നീരും പച്ചമുളകിൻ്റെ എരിവൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനത്തെ പാക്കുകൾക്ക് പറ്റുവാണെങ്കിൽ ഒരു കുഞ്ഞു ജാറ് വേറെ മാറ്റി വയ്ക്കുകയാണ് നല്ലത്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് മുടിയുടെ ടിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ അരയ്ക്കുമ്പോൾ അതിലരയ്ക്കാൻ കുഴപ്പമൊന്നുമില്ല. അതിലിപ്പോൾ നമ്മളെന്തായാലും പച്ചമുളക് ഇട്ടിട്ട് അരച്ചിട്ട് നമ്മൾ തലയിൽ തേക്കാനൊന്നും പോകില്ലല്ലോ. ഉണ്ടെങ്കിൽ തന്നെ കുറേ ഇലകളല്ലേ, ചെമ്പരത്തിയുടെ ഇല, മൈലാഞ്ചിയുടെ ഇല, കറിവേപ്പ്, അരിവേപ്പ്, അങ്ങനത്തെയൊക്കെയാണ് നമ്മൾ പേരയുടെ ഇലയൊക്കെയാണ് നമ്മൾ അരയ്ക്കുന്നത്. അപ്പോൾ കറിക്ക് ഉപയോഗിക്കുന്ന ജാറ് പരമാവധി ഉപയോഗിക്കാണ്ടിരിക്കുക. പിന്നെ അമ്മിയും അരയ്ക്കാൻ പറ്റുന്നവരാണെങ്കിൽ അപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാനിത് പെട്ടെന്ന് അരച്ചിട്ട് ഓടി വരാം.
അപ്പോൾ ഇത് കുറച്ചുള്ളൂ കേട്ടോ, രണ്ട് ടീസ്പൂണുള്ളൂ കേട്ടോ. ഞാൻ അരച്ചിട്ട് ഓടി വരാം കേട്ടോ. നമ്മൾ ജാറിലിട്ട് അരയ്ക്കാൻ നോക്കിയതാണ്. അപ്പോൾ അവനങ്ങോട്ട് അരയണില്ല. അപ്പോൾ എന്ത് ചെയ്തു, അമ്മയും പോയിട്ട് അരച്ചു കൊണ്ടുവന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണേ? നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും കഷ്ടപ്പാട് ചെയ്യണത്. എൻ്റെ കൈയാണെങ്കിൽ ഉണ്ടല്ലോ എവിടെ ഉളുക്കിയെന്നറിയില്ല. എന്നിട്ട് പോലും ഞാൻ അമ്മയും ഇട്ടിട്ട് ഇതിപ്പോൾ അരച്ചിട്ട് കൊണ്ടുവന്നു. നമ്മൾ നമ്മളെ പോലുള്ളവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യാന്ന് പറഞ്ഞ പോലെയാണ്. ചിലപ്പോൾ പണികളുടെ ഇടയിൽ വലിയ കലമൊക്കെ എടുത്ത് അങ്ങനെ തന്നെ എടുത്ത് പൊന്തിച്ചിട്ട് അങ്ങനെ വന്നതാണോ, ഇനി കൈ കുത്തി എണീറ്റപ്പോൾ വന്നതാണോ ഒന്നും അറിയില്ല. എന്തായാലും കൈ ഉളുക്കിയിട്ടുണ്ട്. അതിപ്പോൾ ഇപ്പോഴൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണല്ലേ, നമുക്ക് അങ്ങനെയല്ലേ പറ്റുള്ളൂ. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വേദന വരുമ്പോൾ എന്തെങ്കിലും ഒരു ഓയിൽമെൻറ്റ് എടുത്തേക്കും. നമ്മൾ കാലത്ത് വീണ്ടും നമ്മുടെ ജോലികളായിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഞാനിപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് അരച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ എന്താ ചേർക്കണമെന്ന് അറിയോ? നമ്മുടെ വെല്ലം. ഇത് ഇത്തിരി വേണ്ടു കേട്ടോ. ഇതിങ്ങനെ ചിരണ്ടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടിച്ച് ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതാകുമ്പോൾ ഇങ്ങനെ ചിരണ്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാക്കിലേക്ക് വേണ്ട സാധനങ്ങൾ, പാലിൽ നമ്മൾ ഉഴുന്ന് കുതിർത്തിട്ടു. അത് അരച്ച് കൊണ്ടുവന്നതിന് ശേഷം അമ്മിയും അരയ്ക്കുമ്പോൾ തന്നെയാണ് ഈ വക സാധനങ്ങളൊക്കെ നല്ല ഫൈൻ പേസ്റ്റ് പോലെ നമുക്ക് അരഞ്ഞു കിട്ടുള്ളൂ. പിന്നെ അല്ലെങ്കിൽ ഇത്തിരി ക്വാണ്ടിറ്റിയിൽ കൂടുതൽ അരച്ച് വെച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പാക്ക് അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഇടണവരാണെങ്കിൽ ഓക്കെയാണ്. ഇല്ലെങ്കിൽ വീട്ടിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അവർക്കായാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ശർക്കരയും കൂടിയിട്ട്, നമ്മുടെ ഇവിടെ ശർക്കര എന്ന് പറയും, വെല്ലം എന്ന് പറയും. അപ്പോൾ അത് കൂടിയിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇനി പാല് തിളപ്പിക്കാത്ത പാലാണ്, ഇതിലേക്ക് ഇനി പാല് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നമ്മൾ മുഖത്തിട്ട് കൊടുക്കാം. ഇത് കഴിഞ്ഞ് നമ്മൾ റിസൾട്ട് കാണുമ്പോഴാണ് കേട്ടോ നമ്മൾ വിചാരിക്കും ഈ ഹോ ഇതൊക്കെ ഇട്ടിട്ട് എന്തിട്ട് കിട്ടാനാണോ. പക്ഷെ നിങ്ങൾ ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പറയും എന്തിട്ടാണ് കിട്ടണേന്നുള്ളത്. അപ്പം നമുക്ക് ഓരോ പാക്ക് ചെയ്ത് റിസൾട്ട് കിട്ടുമ്പോഴാണ് പുതിയത് പുതിയത് നമ്മൾ കാണുമ്പോൾ ചെയ്യാനായിട്ട് തോന്നണത്. അങ്ങനെ അപ്പം നമ്മുടെ ശർക്കര കൂടിയിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വേണ്ടി വന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ മുഖത്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാ പോലെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പം കഴുകിക്കളയുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ പാക്ക് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? ആരും ഒന്നും പറയണേ. ആരാളെൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ഞാൻ ചേച്ചീൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ഈ ഇവിടെ ഇപ്പം എന്നെ മാത്രമല്ലേ കാണുന്നുള്ളൂ, മക്കളെയൊന്നും കാണുന്നില്ലല്ലോ, വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ രണ്ട് മക്കളുണ്ട്. മൂത്താൾ പുറത്താണ്, ഷാർജയിലാണ് മോൻ. അവന് ഇരുപത്തിയേഴ് വയസ്സായി. അവൻ്റെ കല്യാണം കഴിഞ്ഞു, ഒരു കുഞ്ഞു വാവയുണ്ട്.
ഭാര്യ ഇവിടെ നേഴ്സാണ്. പിന്നെ മോള് പഠിക്കുകയാണ് കേട്ടോ, ലാബ് ടെക്നീഷ്യൻ പഠിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ആളിവിടെ ഉണ്ട്, ഓൺലൈൻ ക്ലാസ്സിലാണ്. അവർക്ക് കോളേജ് കുറച്ച് ദിവസമായിട്ട് അടച്ചിട്ടേക്കാം, അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിലാണ്. അപ്പോൾ എൻ്റെ കൂടെയുള്ളത് മോൻ്റെ കുട്ടിയാണ് കേട്ടോ, നമ്മുടെ വീഡിയോയിൽ കാണാറുള്ള ആൾ. ഇതാ കണ്ടോ, ഇത് നമ്മുടെ മുഖത്ത് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഈ മോൻ മാർച്ചിലാണ്ടായിട്ട് വരും, അപ്പം ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. വലിയ കുട്ടിയാട്ടോ. അപ്പോൾ നമുക്ക് മുഖത്തിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ പാക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ, നല്ലപോലെ മിക്സ് ആവണം. ഇനി നമ്മളിത് മുഖത്തിട്ട് കൊടുക്കാൻ പോകാം കേട്ടോ. നമ്മുടെ മുഖത്ത് പിടിക്കണ രീതിയിലേക്ക് ആവണം കേട്ടോ. ഇനിയിപ്പോൾ വല്ലാണ്ട് കട്ടിയായി തോന്നണമെങ്കിൽ ഒരു ഇച്ചിരിയും കൂടി പാല് ചേർത്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഉഴുന്നായതുകൊണ്ട് നല്ല മിനുസത്തിൽ നമുക്കങ്ങനെ ഇടാൻ പറ്റും. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുകുമ്പോൾ ഇത്തിരി നേരം എടുത്ത് നമ്മൾ കഴുകണമെന്ന് മാത്രം കേട്ടോ. എന്നാലും നമുക്കിതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഈ പാക്ക് ഇടാൻ തോന്നും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കഴുത്തിലേക്കും കൂടി ഇടണം, ഞാൻ കഴുത്തിലിടണില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാലത്ത് ദോശ പരിപാടി ഉണ്ടാക്കിയപ്പോൾ കുറച്ച് മാവെടുത്ത് സ്ക്രബിങ് ചെയ്തിട്ടുണ്ടായിരുന്നു മുഖത്തും കഴുത്തിലും. ഇനിയിപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ തിളപ്പിക്കാത്ത പാലുണ്ടല്ലോ, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഈ പാക്കുണ്ടെങ്കിൽ പാട് ഒരു തുണ്ട് പാലെടുത്തിട്ട് നമ്മൾ ആദ്യം ഒന്ന് മുഖം ക്ലെൻസിങ് കൊടുത്തിട്ട് ചെയ്യാം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് അത്യാവശ്യം അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെപ്പോഴും കഴുകണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഏത് നേരം സോപ്പ് ഉപയോഗിച്ച് കഴുകരുത് കേട്ടോ. അത് നമ്മുടെ സ്കിന്നിന് വളരെയധികം ദോഷം ചെയ്യും. നിങ്ങൾ ഫേസ് വാഷ് ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ ചെറുപയറിൻ്റെ പൊടിയോ കടലപ്പൊടിയോ ഇട്ടിട്ട് കഴുകുക. അല്ലെങ്കിൽ വെറുതെ തണുത്ത വെള്ളത്തിൽ കഴുകി കൊടുക്കുക കേട്ടോ. അനാവശ്യമായിട്ട് സോപ്പ് നമ്മുടെ തലയിലേക്കും മുഖത്തേക്കൊന്നും ഇടരുത് കേട്ടോ. വളരെയധികം ഡ്രൈ ആയിട്ട് പോവും. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. ഞാനെപ്പോഴും പറയുന്നതാണ്, ധാരാളം വെള്ളം കുടിക്കണം. അപ്പോൾ ദാ എല്ലാവരും മസാജൊക്കെ കൊടുക്കണില്ലേ? മസാജൊക്കെ കൊടുക്കണം കേട്ടോ, എന്നാലേ നമ്മുടെ മുഖമൊക്കെ ഒന്ന് ഈ തൂങ്ങി വരാണ്ടൊക്കെ നിൽക്കുള്ളൂ. വെറുതെ പാക്ക് മാത്രം ഇട്ടിട്ട് കാര്യമില്ല, പാക്ക് ഇടുന്നതിൻ്റെ ഒപ്പം നല്ലപോലെ മസാജ് കൊടുക്കണം കേട്ടോ. ഇവിടെയൊക്കെയാണ് നമുക്ക് ആകെ വൃത്തികേടായിട്ട് തോന്നുക അല്ലേ? അതിങ്ങനെ പിടിച്ച് നല്ലപോലെ മസാജൊക്കെ കൊടുക്കാം കേട്ടോ. അതേപോലെ നമ്മുടെ നെറ്റി ആ ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ആയിട്ട് കേട്ടോ. നമുക്കിത് കാലത്തത്തെ ഒരു ഡ്യൂട്ടി പോലെ എണീറ്റപ്പോൾ തന്നെ പിരികായാലും ഇതായ മുഖമായാലും നമ്മൾ ഫസ്റ്റ് തന്നെ മസാജ് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ എണീറ്റ് വരിക. അത് കാരണം നമ്മുടെ പിരിവൊക്കെ ഇരിക്കണ ഇരിപ്പ് കണ്ട അടിപൊളിയായിട്ടിരിക്കണില്ലേ? അത് നമ്മൾ എപ്പോഴും നല്ലപോലെ പൊന്തിച്ച് വെച്ച് മസാജ് കൊടുക്കണം കേട്ടോ. ഞാനെപ്പോഴും പറയുന്നതാണ്, നമ്മുടെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സമയം കിട്ടുമ്പോഴൊക്കെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ആദ്യമായിട്ട് പറഞ്ഞവരോടാണ് കേട്ടോ, മറ്റതിനൊക്കെ ഡെയിലി നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് എനിക്ക്. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നില്ലേ, നമ്മൾ മുപ്പത്തഞ്ച് കെ ആയിട്ടോ. ഞാൻ ഇന്നലെ വീഡിയോ എടുത്തതിന് ശേഷമാണ് കേട്ടോ, വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞേനെ. നമുക്ക് മുപ്പത്തഞ്ച് മുപ്പത്തയ്യായിരം പേര് നമ്മുടെ ഫാമിലിയിലായിട്ടോ. എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം പോരാതെ നിങ്ങളെ കൊടുക്ക എല്ലാവരുടെ സഹകരണം കൊണ്ടാണ് നമ്മളിവിടെ വരെ എത്തിയിട്ടുള്ളത് കേട്ടോ. അത് ഞാൻ മറക്കില്ല. ഒന്നും അല്ലാതിരുന്ന എന്നെ ഇവിടെ വരെ എത്തിച്ചതൊക്കെ നിങ്ങൾ തന്നെയാണ്. ആ ഒരു നന്ദി എനിക്ക് എപ്പോഴും ഉണ്ടാവും, എല്ലാവരുടെ അടുത്തും ഉണ്ടാവും കേട്ടോ. അത്രയും ബുദ്ധിമുട്ടിയിട്ടുണ്ട് നമ്മൾ ഈ ഒരു ചാനലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഒരുപാട് കഷ്ടപ്പാടുണ്ട് നമ്മുടെ ചാനൽ. ഒരു ചാനൽ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ നല്ല കഷ്ടപ്പാടുണ്ട്. അത് നടത്തുന്നവർക്ക് നന്നായിട്ട് അറിയാം, കാണുന്നവർക്ക് സിമ്പിളാണ്. പക്ഷെ അതൊന്നും യൂസ് ഇല്ലയെന്നൊന്നും വിചാരിച്ചിട്ട് ഒന്നും ആരും ഒന്നും പേടിക്കണ്ട, ഒക്കെ റെഡിയാവും. അപ്പോൾ നമുക്കിത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരണുള്ളൂ കേട്ടോ. ഇത് വലിഞ്ഞിട്ട് കാണിക്കണമെന്നില്ല. അതാന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുവാണെങ്കിൽ ഒരു നേരിയ ചൂടുവെള്ളം കൊണ്ട് മുഖം കഴുകുക, ഇല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ കഴുകിക്കോ. നേരിയ ചൂടുവെള്ളം വീട്ടിൽ ഇരിപ്പുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിയ ചൂടുവെള്ളത്തിൽ കഴുകാം. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിയ ചൂടുവെള്ളത്തിന് നമ്മൾ ചൂടാക്കൊന്നും വേണ്ട, നമ്മുടെ ടാപ്പ് തുറന്നാൽ മതി, നല്ല ചൂടാണ് വെള്ളം. അതൊന്നും എടുത്തിട്ട് മുഖം കഴുകിയാലും മതി കേട്ടോ. ഇല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ നല്ലപോലെ വാഷ് ചെയ്യണം കേട്ടോ. ഇത് ഇത്തിരി പൂവാ ഇത്തിരി ഇതുണ്ട്, അപ്പോൾ നല്ലപോലെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കഴുകി കളയാം കേട്ടോ. ഇനി ഇത് ബാക്കിയുള്ളതും കൂടി ഇതാ ഈ ഒരു പരിപാടി കൂടി ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ പാക്കൊന്നും നമുക്ക് നാശാവില്ല. കഴുകി കളയണ്ട. ഇവിടെ കൈയൊക്കെ കൊണ്ടിരിക്കണില്ലേ, പാലും ഉഴുന്നും വെല്ലമാണ്, അടിപൊളിയാണ്. നമ്മുടെ മുഖത്തിന് റിസൾട്ട് കിട്ടണ പോലെ തന്നെ നമുക്ക് ബാക്കി വരണ ഒരു പാക്കും നമ്മൾ കഴുകി കളയേണ്ട കാര്യമില്ല കേട്ടോ. ഇതേപോലെ കൊടുത്തൊന്ന് നല്ലപോലെ മസാജ് കൊടുക്കാം കേട്ടോ. ഉണ്ടോ? അപ്പോൾ ഈ ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ മുഖം റെഡി ആവണതിനൊപ്പം തന്നെ നമ്മുടെ കയ്യും കൂടി ഓട്ടോമാറ്റിക് റെഡിയാവും കേട്ടോ. അപ്പോൾ നമുക്കൊരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് കാണാം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഫാമിലി. ഈ അറ്റത്ത് നിൽക്കുന്നത് മോളാണ്, പിന്നെ ഈ അറ്റത്ത് മോനും അവൻ്റെ ഭാര്യയാണ് കേട്ടോ. ഇനി അവർ അവരൊക്കെ മോനൊക്കെ നാട്ടിൽ വരുമ്പോൾ ഞാനത് അവനൊക്കെ നേരിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും നേരിട്ട് കാണിച്ചു തരാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ മുഖമൊക്കെ കഴുകി ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കഴുകുമ്പോൾ മാത്രം കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, അതിങ്ങനെ ഒട്ടൽ പോലെ ഉണ്ടാവും. പക്ഷേ കുറച്ച് വെള്ളം എടുത്തിട്ട് കുറച്ചധികം വെള്ളം എടുത്തിട്ടൊന്ന് കഴുകി, ഉരയ്ക്കൊന്നും വേണ്ട കേട്ടോ, ഒന്നുകൊണ്ട് ഉരയ്ക്കണ്ട. കണ്ട നമ്മുടെ മുഖമൊക്കെ നല്ല നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി പാക്കാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ മറ്റുള്ള വീഡിയോയിൽ എപ്പോഴും പറയണത് കൊണ്ടാണ് കേട്ടോ മോയ്സ്ചറൈസർ തേക്കാൻ മറന്നു പോണതല്ല, ഞാനിവിടെ തേക്കുന്നുണ്ട്. അത് പക്ഷേ നിങ്ങളോട് ഇന്നൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നല്ല കുട്ടികളല്ലേ എൻ്റെ കുട്ടികളൊക്കെ. അപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പറയാതിരുന്നത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും നിങ്ങളുടെ സ്കിന്നിന് പറ്റിയത്, എല്ലാവർക്കും എല്ലാ മോയ്സ്ചറൈസും പറ്റില്ല. അപ്പോൾ അവരവരുടെ സ്കിന്നിന് പറ്റിയത് നോക്കിയിട്ട് തേച്ചിടണം കേട്ടോ. നമ്മൾ ഏത് പാക്കിട്ടാലും നമ്മളത് തേച്ചിടണം കേട്ടോ. കൈയൊക്കെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഏ ഒരു പത്ത് മിനിറ്റ് നേരേക്ക് നമ്മളത് കയ്യുമ്മ ഇട്ടുള്ളൂ ഞാൻ. പിന്നെ കൈ ഞാൻ പെട്ടെന്ന് കൈ നമ്മുടെ പെട്ടെന്ന് മുഖത്തിനേക്കാളും വേഗത്തിലും വലിയും. അപ്പോൾ നമ്മൾ കൈ ഞാൻ വേഗം കഴുകി. ഇതൊരു പതിനഞ്ച് ഇരുപത് ഇരുപത് മിനിറ്റ് കഷ്ടം ഇട്ടിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മൾ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് തന്നെ നല്ലൊരു മാറ്റം തോന്നിക്കണില്ലേ? നല്ല ഗ്ലേസിങ് തോന്നിക്കണില്ലേ? പിന്നെ നമ്മൾ ഡെയിലി പാക്ക് ഇടുന്നത് കൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾക്ക് തോന്നില്ല, പക്ഷേ എനിക്ക് നല്ലൊരു റിസൾട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നല്ലൊരു പാക്കായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല പുതുതായിട്ട് വരുന്ന നമ്മുടെ കൂട്ടുകാർക്കും എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനി ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. നമ്മൾ വൈകിട്ടായിരിക്കും നമ്മുടെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ വേഗം വേഗം വന്ന് കാണാനായിട്ട് ആദ്യം ഫസ്റ്റ് വന്ന് കാണുന്നവർക്ക് സമ്മാനമുണ്ട് കേട്ടോ. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.